Hi children, welcome to our channel Learn Think and Grow. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓരോ ക്ലാസ്സുകളുടെയും വീഡിയോകൾ ചാനൽ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. ഓരോ ക്ലാസ്സുകളുടെയും പ്ലേലിസ്റ്റ് ലിങ്കുകൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചാനലിൻ്റെ ഇമെയിൽ ഐഡിയും വാട്സാപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ക്ലാസ്സുകൾ ലഭിക്കുന്നില്ല എങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Unit 2, Tales and Tunes, The Song of Songs, Activities. Read the sentence given below. But Tansen knew how to get round him. Here, get round means persuade someone to do something. When the word get combines with around, we get a different meaning. Such combinations are called phrasal verbs. തന്നിട്ടുള്ള സെന്റൻസിലെ ഗെറ്റ് റൗണ്ട് എന്നുള്ള വേർഡ് മീൻ ചെയ്യുന്നത് persuade someone to do something, ഒരാളെ ഒരു കാര്യം ചെയ്യാൻ പ്രേരിപ്പിക്കുക എന്ന അർത്ഥത്തിലാണ്. ഇങ്ങനെയുള്ള വാക്കുകളെയാണ് ഫ്രേസൽ വെർബ്സ് എന്ന് പറയുന്നത്. ഗെറ്റ് എന്നുള്ള വേർഡ് എറൗണ്ട് എന്നുള്ള വേർഡുമായി കൂടിച്ചേർന്ന് ഗെറ്റ് അറൗണ്ട് എന്ന ഫ്രേസൽ വെർബ് ഉണ്ടായിരിക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? ഗെറ്റ് റൗണ്ട് എന്നുള്ള ആ വാക്കുകളുടെ അർത്ഥമല്ല, മറിച്ച് വ്യത്യസ്തമായ അർത്ഥമാണ് അതിനുള്ളത്. ഗെറ്റ് റൗണ്ട് എന്നാൽ ഒരാളെ ഒരു കാര്യം ചെയ്യാൻ പ്രേരിപ്പിക്കുക എന്നുള്ള അർത്ഥമാണ്. Refer to a dictionary and find out other phrasal verbs beginning with get and their meanings. Get ചേർന്ന് വരുന്ന മറ്റു ഫ്രൈസൽ വെർബുകൾ കണ്ടെത്തി എഴുതുക. Get across, to communicate clearly, ആശയവിനിമയം ചെയ്യുക. Get up, to rise from bed, എഴുന്നേൽക്കുക. Get along, have a friendly relationship, സൗഹൃദപരമായ ബന്ധം പുലർത്തുക. ഗെറ്റ് ഓവർ, ഓവർകം, മറികടക്കുക. ഗെറ്റ് ബാക്ക്, റിട്ടേൺ, തിരിച്ചു വരിക. Now you may complete the following sentences choosing from the phrasal verbs you have listed above. ഇപ്പോൾ നമ്മൾ എഴുതിയിട്ടുള്ള ഫ്രൈസൽ വെർബ് ഉപയോഗിച്ച് തന്നിരിക്കുന്ന സെന്റൻസസ് പൂർത്തിയാക്കുക. ഒന്നാമത്തത് നോക്കാം. What time do you dash in the morning? എന്താണ് അവിടെ വരിക? എപ്പോഴാണ് എഴുന്നേൽക്കുന്നത് എന്നല്ലേ?
ഏതാണ് ഫ്രൈസൽ വെർബ് വരുന്നത്? Get up. Get up means rise from bed after sleeping, എഴുന്നേൽക്കുക. രണ്ടാമത്തത് നോക്കാം. The security sounded the alarm and the robbers were not able to dash from the place. എന്താണ് ആ സെന്റൻസിന്റെ മീനിങ്? സെക്യൂരിറ്റി അലാം മുഴക്കിയത് കൊണ്ട് കവർച്ചക്കാർക്ക് രക്ഷപ്പെടാനായില്ല എന്നല്ലേ? ഏതാണ് ഫ്രൈസൽ വെർബ് വരിക? Get away. Get away means escape. മൂന്നാമത്തത് നോക്കാം. Good friends dash with each other quite well. നല്ല സുഹൃത്തുക്കൾ എപ്പോഴും നല്ല ബന്ധം, സൗഹൃദപരമായ ബന്ധം പുലർത്തും. ഏതാണ് വരിക? Get along. Get along means have a friendly relationship. അടുത്തത് നോക്കാം. As soon as I know the results, I will dash to you. ഫലങ്ങൾ അറിഞ്ഞാലുടൻ ഞാൻ നിങ്ങളെ അറിയിക്കാമെന്നല്ലേ? ഏതാണ് വരിക? Get across. Get across ആശയവിനിമയം നടത്തുക. To communicate clearly. Look at the sentence given below. I can't seem to have enough. Here, can't is contracted form of cannot. തന്നിരിക്കുന്ന സെന്റൻസിൽ കാണ്ട് എന്നാണ് എഴുതിയിരിക്കുന്നത്. കാണ്ട് എന്നുള്ളത് കനോട്ട് എന്ന വാക്കിന്റെ ചുരുക്കരൂപമാണ്. അതുപോലെ write the contracted forms of the expressions given below. തന്നിരിക്കുന്ന എക്സ്പ്രഷൻസിന്റെ ചുരുക്കരൂപം എഴുതുക. Do not എങ്ങനെ എഴുതാം? ഡോണ്ട് എന്നെഴുതാം. I am, am. Does not, doesn't. That is, that's. Will not, won't. It is, it's. I would or I had, I would. Read the sentence from the story, The Song of Songs. Slowly, gently, the exhausted musician laid his tampura on the carpet. The tampura or tampuru is a musical instrument. Look at the pictures of musical instruments given below. Tambura അല്ലെങ്കിൽ തമ്പുരു എന്നത് ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് ആണ്, സംഗീതോപകരണമാണ്. അതുപോലെ ചിത്രത്തിൽ തന്നിട്ടുള്ള സംഗീതോപകരണങ്ങൾ നോക്കൂ. Violin, saxophone, cello, guitar, trumpet, piano, flute. Word study. Composer, a person who writes music. ആരാണ് composer?
പാട്ട് എഴുതുന്ന ആളല്ല, പാട്ടിന് സംഗീതം നൽകുന്ന ആളാണ് കമ്പോസർ. ട്യൂണുമായി ബന്ധപ്പെട്ടതാണ്. Band, a number of people who play music together. കുറച്ച് ആളുകൾ കൂടി ചേർന്നുള്ള സംഗീതത്തിന്റെ ഒരു ഗ്രൂപ്പിനാണ് ബാൻഡ് എന്ന് പറയുന്നത്. Lead singer, the main singer in the band. ബാൻഡിലെ main സിംഗറിനെയാണ് lead singer എന്ന് പറയുന്നത്. Orchestra, a large group of people who play music together. മേളക്കാരുടെ സംഘത്തിനാണ് orchestra എന്ന് പറയുന്നത്. വിവിധ തരത്തിലുള്ള വാദ്യങ്ങൾ വായിക്കുന്ന ആളുകളുടെ സംഘമാണ് orchestra. Conductor, a person in the orchestra who directs the musicians. ഓർക്കസ്ട്രയിലുള്ള ആളുകളെ നയിക്കുന്ന ആളാണ് conductor. Identify the person who plays the musical instrument. Musical instrument, piano. One who plays, piano വായിക്കുന്നയാളെ പറയുന്നത് പിയാനിസ്റ്റ് എന്നാണ്. വയലിൻ വായിക്കുന്ന ആളാണെങ്കിലോ വയലിനിസ്റ്റ്. ഗിറ്റാർ വായിക്കുന്ന ആളാണെങ്കിലോ ഗിറ്റാറിസ്റ്റ്. ഫ്ലൂട്ട് വായിക്കുന്ന ആൾ flutist. Complete the sentence using appropriate words. The first letter is given for you. തന്നിരിക്കുന്ന സെന്റൻസുകൾ കംപ്ലീറ്റ് ചെയ്യുക. മിസ്സിംഗ് വേർഡിന്റെ ഫസ്റ്റ് ലെറ്റർ അവിടെ തന്നിട്ടുണ്ട്. John and Tom play in a rock B എന്നാണ് തന്നിട്ടുള്ളത്. ഏതായിരിക്കാം? ബാൻഡ് ആണ്. John and Tom play in a rock band. My friend plays the violin in an O orchestra. My friend plays the violin in an orchestra. Arun plays the G in the rock B Canaries. എന്താണ്? Arun plays the guitar in the rock band Canaries and his brother Aravind is the L singer, lead singer. Do you play any musical I instrument? Do you play any musical instrument? Tom is playing the guitar, but who is the keyboard? P. Keyboard player. There are 5 in the band and they are all good M. Good musicians. James was the C in several orchestras. James was the composer in several orchestras.
അടുത്തത് നോക്കാം. Read the passage given below. Akbar listens to Tansen every day. He thinks Tansen has the most wonderful voice in the whole world. But according to Tansen, there is someone who sings better than he does. Akbar enquires about the person. Tansen replies that it is his guru, Sant Haridas. Akbar wants to listen to him. They go in search of the guru. When Tansen and the emperor reach his hut, they find him busy with his daily chores. The guru refuses to sing before Akbar. Tansen sings before the guru and makes a deliberate mistake. Sant Haridas corrects Tansen and sings a raga. The melody of his voice spreads across the forest. Song of Songs എന്ന പാഠവുമായി ബന്ധപ്പെട്ട പാരഗ്രാഫാണ് തന്നിട്ടുള്ളത്. ഇനി എന്താണ് ചെയ്യേണ്ടത്? Identify the subject of each sentence in the above paragraph and write whether they are singular or plural. തന്നിരിക്കുന്ന പാസേജിൽ നിന്ന് സബ്ജക്റ്റ് കണ്ടെത്തി എഴുതുക. അത് സിംഗുലർ ആണോ പ്ലൂറൽ ആണോ എന്നും എഴുതണം. ഇവിടെ തന്നിരിക്കുന്നത് നോക്കൂ, അക്ബർ. അക്ബർ എന്നുള്ളത് ഒരാളെയുള്ളൂ, സിംഗുലർ സബ്ജക്റ്റ് ആണ്. ദേ എന്ന് തന്നിട്ടുണ്ട്. ദേ എന്നത് ഒന്നിൽ കൂടുതൽ ആളുകളാണ്, പ്ലൂറൽ ആണ്. അതുപോലെ വേറെ ഏതൊക്കെയാണ് സബ്ജക്റ്റ് ആയിട്ടുള്ളത്? He. He എന്നത് സിംഗുലർ ആണ്. താൻസൻ സിംഗുലർ ആണ്. താൻസൻ ആൻഡ് the emperor രണ്ടുപേരുണ്ട്, അപ്പോൾ എന്താണ്? പ്ലൂറൽ ആണ്. The Guru singular ആണ്. സാന്ത് ഹരിദാസ് ഒരാളാണ്, സിംഗുലർ ആണ്. സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നെയിമിംഗ് വേർഡ്സ് ആണ്. അതെന്തൊക്കെയാവാം? ആളുകളുടെ പേരാവാം, ആനിമൽസിന്റെ പേരാവാം, രാജ്യങ്ങളുടെ സ്ഥലങ്ങളുടെ പേരാവാം, പിന്നെയോ സാധനങ്ങളുടെ പേരാവാം. എന്താണ് സിംഗുലർ പ്ലൂറൽ? ഒന്നും ഒന്നിൽ കൂടുതലും. ആളുകളുടെ പേരാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കും ഒന്നാണോ ഒന്നിൽ കൂടുതലാണോ എന്ന്. എന്തെങ്കിലും സാധനങ്ങളാണെങ്കിലോ? ഫോർ എക്സാമ്പിൾ പെൻ. പെൻ എന്നാൽ ഒന്നേയുള്ളൂ, ഒരു പെൻ എന്നാണ്. പെൻസ് എന്നാവുമ്പോഴോ എസ് ചേർത്തപ്പോൾ ഒന്നിൽ കൂടുതലായി. അതുപോലെ ചില സാധനങ്ങളുടെ പേരിന്റെ കൂടെ SO, ESO, IESO ഒക്കെ ചേർക്കുമ്പോഴാണ് അതിന്റെ പ്ലൂറൽ ഫോം കിട്ടുന്നത്.
Now identify the verbs from the passage and write whether they are singular or plural. ഇനി എന്താണ് എടുത്തെഴുതേണ്ടത്? വെർബാണ് എടുത്തെഴുതേണ്ടത്. വെർബ് എന്നാൽ ഡൂയിങ് വേർഡ്, പ്രവൃത്തി ചെയ്യുന്നത്. വെർബ് സിംഗുലർ ആണോ പ്ലൂറൽ ആണോ എന്ന് എടുത്തെഴുതണം. ലിസൺസ്, ശ്രദ്ധിക്കുക എന്നാണ്. ലിസണിന്റെ കൂടെ എസ് ചേർത്തപ്പോൾ അത് സിംഗുലറായി. സബ്ജക്റ്റിന്റെ കാര്യത്തിൽ പറഞ്ഞതിന്റെ നേരെ വിപരീതമാണ് ഇവിടെ വരുന്നത്. ഇവിടെ വെർബിന്റെ കൂടെ എസ് ചേർക്കുമ്പോൾ സിംഗുലർ ആണാവുന്നത്. സബ്ജക്റ്റിന്റെ കൂടെ ആണെങ്കിലോ എസും ഇ എസും വി എസും ഒക്കെ ചേർക്കുമ്പോൾ അത് പ്ലൂറൽ ആവുകയാണ് ചെയ്യുന്നത്. ഇവിടെ വെർബിന്റെ കൂടെ എസും ഇ എസും ചേർത്താൽ അത് സിംഗുലർ ആണ്. ലിസൺ എന്നത് വെർബാണ്. ലിസണിന്റെ കൂടെ എസ് ചേർത്താൽ അത് സിംഗുലർ ആവും. എസ് ഇല്ലാതെ ലിസൺ മാത്രമാണെങ്കിൽ അത് പ്ലൂറൽ ആവും. ഗോ, ഗോ എന്നത് പ്ലൂറൽ ആണ്. ഗോസ് എന്നായിരുന്നെങ്കിൽ അത് സിംഗുലർ ആയേനെ. GOES എന്നായിരുന്നെങ്കിൽ സിംഗുലർ, ഗോ മാത്രമാണെങ്കിൽ അത് പ്ലൂറൽ. ഫൈൻഡ്, ഫൈൻഡ് എന്നുള്ളത് പ്ലൂറൽ ആണ്. ഫൈൻഡിന്റെ കൂടെ ഒരു എസ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ അത് സിംഗുലർ ആവുമായിരുന്നു. അതുപോലെ തിങ്സ്, തിങ്കിന്റെ കൂടെ എസ് ചേർത്തിരിക്കുന്നു. ഏതാണ്? സിംഗുലർ ആണ്, സിംഗുലർ വെർബാണ്. Is, is എന്നത് സിംഗുലർ ആണ്. ആറായിരുന്നെങ്കിലോ പ്ലൂറൽ ആണ്. എൻക്വയേഴ്സ്, എൻക്വയേഴ്സ് എന്നത് സിംഗുലർ ആണ്. എൻക്വയർ എന്നായിരുന്നെങ്കിൽ അത് പ്ലൂറൽ ആവുമായിരുന്നു. വാൺസ്, വാൺസ് എന്നത് സിംഗുലർ ആണ്. വാണ്ട് എന്നായിരുന്നെങ്കിൽ അത് പ്ലൂറൽ ആവുമായിരുന്നു. റീച്ച്, റീച്ച് എന്നത് പ്ലൂറൽ ആണ്. റീച്ചസ് എന്നായിരുന്നെങ്കിൽ അത് സിംഗുലർ ആവുമായിരുന്നു. റെഫ്യൂസസ്, റെഫ്യൂസസ് എന്നത് സിംഗുലർ ആണ്. റെഫ്യൂസ് മാത്രമായിരുന്നെങ്കിലോ അത് പ്ലൂറൽ ആയേനെ. സിങ്സ്, കറക്ട്സ്, സ്പ്രെഡ്സ് ഇവയെല്ലാം സിംഗുലർ ആണ്. ഇവയിൽ നിന്നെല്ലാം എസ് മാറ്റിക്കഴിഞ്ഞാലോ അവയുടെ പ്ലൂറൽ ഫോം കിട്ടും. Singular subjects take singular verbs and plural subjects take plural verbs. Singular അതായത് ഒന്ന് മാത്രമുള്ളത് സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിൽ അതിന്റെ വെർബ് എന്തായിരിക്കും? സിംഗുലർ തന്നെ ആയിരിക്കും. സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ അതിന്റെ വെർബും പ്ലൂറൽ ആയിരിക്കും. തന്നിരിക്കുന്നത് നോക്കൂ, അക്ബർ സിംഗുലർ സബ്ജക്റ്റ് ആണ്. ലിസൺസ്, ലിസൺസ് എന്നുള്ളത് സിംഗുലർ വെർബാണ്.
Akbar listens to Tansen every day. അടുത്തത് they go in search of the guru. They എന്നുള്ളത് ഒന്നിൽ കൂടുതൽ ആളുകളാണ്, പ്ലൂറൽ ആണ്. അപ്പോ വെർബും എന്താവും? പ്ലൂറൽ തന്നെയാവും. ഗോ എന്നാണ് പ്ലൂറൽ ഫോം. ഗോസ് എന്നായിരുന്നെങ്കിൽ അത് സിംഗുലർ ആയേനെ. ദേ എന്നത് പ്ലൂറൽ ആയതുകൊണ്ട് വെർബായ ഗോയും പ്ലൂറൽ ഫോമിൽ തന്നെയാണ്. They go in search of the guru. Replace the subject of the sentence with the words given in brackets and rewrite the sentence. Example, Akbar listens to Tansen every day. Akbar and the courtiers എന്നാക്കി മാറ്റി എഴുതണം. Akbar and the courtiers listen to Tansen every day. ആദ്യത്തെ സെന്റൻസിൽ സബ്ജക്റ്റ് ഒരാൾ മാത്രമായിരുന്നു, അക്ബർ മാത്രം. അതുകൊണ്ട് ലിസൺസ് എന്ന് വന്നു, സിംഗുലർ വെർബ് വന്നു. രണ്ടാമത്തെ സെന്റൻസിലോ അക്ബർ ആൻഡ് the courtiers, അക്ബറും പിന്നെ ആരുമുണ്ട്? കോർട്ടിയേഴ്സുമുണ്ട്. അപ്പോൾ ഒന്നിൽ കൂടുതൽ സബ്ജക്റ്റ് ഉണ്ട് അവിടെ. അതിനാൽ വെർബ് പ്ലൂറൽ വെർബാണ് വന്നത്. ലിസൺ, ലിസൺ എന്നതാണ് പ്ലൂറൽ ഫോം. അടുത്ത സെന്റൻസ് ഏതാണ്? He thinks Tansen has the most wonderful voice in the whole world. He എന്നതാണ് സബ്ജക്റ്റ്, സിംഗുലർ ആണ്. അതുകൊണ്ട് തിങ്സ് എന്ന് വന്നു. തിങ്സ് എന്നുള്ളത് വെർബാണ്, സിംഗുലർ വെർബാണ്. ഇനി ആ സെന്റൻസിനെ ദേ ചേർത്ത് മാറ്റി എഴുതണം. ഹീക്ക് പകരം ദേ വരുന്നു. ദേ എന്നത് പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. അപ്പോൾ വെർബും എന്താവും? പ്ലൂറൽ ആവും. തിങ്സ് എന്നുള്ളതിന്റെ പ്ലൂറൽ ഫോം ഏതാണ്? തിങ്ക് എന്നുള്ളതാണ്. They think Tansen has the most wonderful voice in the whole world. അടുത്തത് നോക്കാം. Akbar enquires about the person. Akbar singular subject ആണ്. എൻക്വയേഴ്സ് സിംഗുലർ വെർബാണ്. എൻക്വയറിന്റെ കൂടെ എസ് വന്നിരിക്കുന്നു, സിംഗുലർ വെർബാണ്. മാറ്റി എഴുതേണ്ടത് ഏതാണ് subject? The courtiers. Courtiers plural form ആണ്, പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. എങ്ങനെ എഴുതാം? The courtiers enquire about the person. അവിടെ എസ് വരുമോ? എൻക്വയേഴ്സ് എന്ന് വരില്ല, enquire. The courtiers enquire about the person. അടുത്തത് നോക്കാം.
They find him busy with his daily chores. They find, they plural subject ആണ്, ഫൈൻഡ് പ്ലൂറൽ വെർബാണ്. എന്താണ് മാറ്റി എഴുതേണ്ടത്? ദേ എന്നതിനു പകരം താൻസൻ എന്ന് മാറ്റി എഴുതാം. താൻസൻ ഒരാളാണ്, സിംഗുലർ സബ്ജക്റ്റ് ആണ്. അപ്പോൾ വെർബും എന്ത് തന്നെ വേണം? സിംഗുലർ തന്നെ വേണം. Tansen finds him busy with his daily chores. Find എന്ന വെർബിന്റെ സിംഗുലർ ഫോമാണ് ഫൈൻഡ്സ്. അടുത്തതോ, Tansen and the emperor reach his hut. താൻസനും എംപററും രണ്ടുപേരുണ്ട്, പ്ലൂറൽ ആണ് സബ്ജക്റ്റ്. എങ്ങനെയാണ് എഴുതേണ്ടത്? The emperor എന്ന് മാത്രമായി എഴുതണം. എങ്ങനെ എഴുതാം? The emperor reaches his hut. The emperor എന്നത് സിംഗുലർ സബ്ജക്റ്റ് ആണ്, സിംഗുലർ വെർബാണ് വരേണ്ടത്. റീച്ച് എന്ന വെർബിന്റെ സിംഗുലർ ഫോം ഏതാണ്? റീച്ചസ് എന്നാണ്. The emperor reaches his hut. ഈ പാഠത്തിന്റെ ബാക്കി ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും കുട്ടികൾക്ക് ഉപകാരപ്പെടുന്നുവെന്നറിയിച്ച എല്ലാവർക്കും നന്ദി. 1 മുതൽ 7 വരെ ക്ലാസ്സുകളുടെ എല്ലാ വീഡിയോകളും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും കാണുന്നതിനായി ചാനൽ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യാം. അതിനായി ചെയ്യേണ്ടത് ഇത്രമാത്രം. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തായി ജോയിൻ എന്ന ബട്ടൺ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. 1ഉം 2ഉം ക്ലാസ്സുകളുടെ വീഡിയോകൾ കാണുന്നതിനായി ഇവിടെ ക്ലിക്ക് ചെയ്യാം. 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സുകളുടെ വീഡിയോകൾ കാണുന്നതിനായി ഇവിടെ ക്ലിക്ക് ചെയ്യാം. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ വീഡിയോകൾ കാണുന്നതിനായി ഇവിടെ ക്ലിക്ക് ചെയ്യാം. ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും കാണുന്നതിനായി ഇവിടെ ക്ലിക്ക് ചെയ്യാം. Thank you.